ജനനിബിഡമായ വഴിയോരങ്ങളിൽ, റോഡുകളിൽ, അല്ലെങ്കിൽ വീടിന് തൊട്ടടുത്ത്, പണിസ്ഥലങ്ങളിൽ ഒരുപക്ഷെ ഇങ്ങനെ ഒരാളെ നിങ്ങൾ കണ്ടുമുട്ടിയേക്കാം. വളരെ കൗതുകത്തോടെ ഇങ്ങനെ തിരിഞ്ഞു നോക്കിയേക്കാം. ആ നോട്ടത്തിന് ഒരർത്ഥമുണ്ട്, ഇവൻ എന്തു മനുഷ്യൻ. ഇത്തരത്തിലുള്ള വ്യക്തികൾ ഒരുപക്ഷെ നിങ്ങളുടെ വീട്ടിനടുത്തുണ്ടായേക്കാം. നിങ്ങളുടെ കൂട്ടുകാരൻ്റെ കൂട്ടുകാരനായി ആരാണെന്ന് പോലും മനസ്സിലാക്കാതെ ഇവരെ നമ്മൾ അകറ്റി നിർത്തിയിട്ടുണ്ടാകാം നിറത്തിൻ്റെ പേരിൽ. കറുപ്പിനോടുള്ള അതേ വെറുപ്പ് ഈ വെളുപ്പ് നിറത്തോടും നമ്മൾ കാണിക്കാറുണ്ട്. ചിലരെങ്കിലും ഇവർക്ക് ഒരു പേര് നൽകിയിട്ടുണ്ട്, സായിപ്പ് അല്ലെങ്കിൽ മദാമ. പലപ്പോഴും ഇവരുടെ സ്വന്തം പേരുകൾ തന്നെ ഇവർക്ക് അന്യമായി മാറുന്നു. ഇവരെയൊക്കെ ഐഡന്റിറ്റി സായിപ്പെന്നോ മദാമയൊന്നായിരിക്കാം. മനുഷ്യരായിട്ട് പോലും പലപ്പോഴും നമ്മളിവരെ കണക്ക് കൂട്ടാറില്ല. അറിയുക, ആൽബനിസം അല്ലെങ്കിൽ വിറ്റിലിഗോ ശരീരത്തിലെ മെലാനിൻ എന്ന പിഗ്മെന്റേഷന്റെ കുറവ് മൂലമുണ്ടാകുന്ന ഒരു ശാരീരിക അവസ്ഥയാണ് ആൽബനിസം അല്ലെങ്കിൽ വിറ്റിലിഗോ. ആൽബനിസം ജന്മന ഉണ്ടാകുന്നതാണെങ്കിൽ വിറ്റിലിഗോ നിങ്ങളുടെ ഏത് പ്രായത്തിലും നിങ്ങൾക്ക് വന്നേക്കാം. ഒരു ദിനം ഉറക്കമെഴുന്നേൽക്കുമ്പോൾ ശരീരത്തിൽ വന്നു തുടങ്ങുന്ന വെളുത്ത പാടുകൾ പതുക്കെ പതുക്കെ നിങ്ങളുടെ ദേഹമാസകലം പകർന്നേക്കാം. നാട്ടുകാർക്ക് ഇതൊരു രോമന പേരുണ്ട്, പാണ്ട്, വെള്ളപ്പാണ്ട് എന്നൊക്കെ വിളിക്കും. ഏറ്റവും ശോചനീയമായ ഒരവസ്ഥയാണ്. വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ ആത്മവിശ്വാസം തകർന്നു പോകുന്നൊരവസ്ഥ. ശരീരത്തിലെ സ്കിൻ പിഗ്മെന്റ് സെൽസ് കുറയുന്നതാണ് ഈ അവസ്ഥയ്ക്ക് കാരണം. ഒരു ആൽബേനി രോഗിക്ക് നിറം ഇല്ലാത്തത് മാത്രമല്ല പ്രശ്നം. കാഴ്ച തകരാറ്, ലൈറ്റ് അലർജി, ബ്ലേഡ് വിഷൻ തുടങ്ങിയ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഈ ചൂട് കാലാവസ്ഥയിൽ നമുക്ക് 45 ഡിഗ്രി അനുഭവപ്പെടുന്ന ചൂട് അവർക്കതിൻ്റെ മൂന്നിരട്ടിയായിട്ടായിരിക്കും അനുഭവപ്പെടുക. നിരവധി അനവധി സ്കിൻ പ്രോബ്ലംസുകൾക്കും കാഴ്ച പ്രശ്നങ്ങൾക്കും മാനസിക പ്രശ്നങ്ങൾക്കും ഈ അവസ്ഥ കൊണ്ടെത്തിക്കാറുണ്ട്. നമുക്കിടയിൽ 17,000-ൽ ഒരാൾക്ക് ഈ അവസ്ഥ വരാം. ആഫ്രിക്കയിൽ നിരവധി മനുഷ്യർ ഇങ്ങനെയുണ്ട്. യൂറോപ്പിൽ ഏകദേശം 20,000-ൽ ഒരാൾക്ക് ഇത്തരം ആൽബനിസം ഉണ്ട്. ആൽബനിസം വിറ്റിലിഗോ സുഹൃത്തുക്കളെ നിത്യജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തേണ്ടവരല്ല. കാരണം ഇതൊരു പകർച്ചവ്യാധിയല്ല എന്ന തിരിച്ചറിവ് തന്നെയാണ് സുപ്രധാനമായും വേണ്ടത്. വീട്ടിൽ ഇങ്ങനെയൊരു കുട്ടി ജനിക്കുന്നത് അന്ധവിശ്വാസങ്ങളുടെ ഫലമായി ചാത്തൻ സേവയാണെന്നും ഈശ്വരകോപമാണെന്നും വിശ്വസിക്കുന്ന മനുഷ്യർക്കിടയിലേക്കാണ് ശരത് thenmoola എന്ന ചെറുപ്പക്കാരൻ എന്നെ കാണുവാനായിട്ട് എത്തിയത്.
അദ്ദേഹത്തിന് സമൂഹത്തോട്, നമ്മുടെ സിസ്റ്റത്തിനോട്, ഗവൺമെൻറ്റിനോട് ചില കാര്യങ്ങൾ പറയുവാനുണ്ട്. അതിന് ഞാനൊരു വഴിയാകുന്നു എന്ന് മാത്രം. പ്രിയപ്പെട്ട കൂട്ടുകാരനെ ഞാൻ എൻ്റെ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇനി കുറച്ചു നേരം നമുക്ക് ശരത് തേന്മൂല എന്ന മനുഷ്യനെ മനസ്സിലാക്കാം. അയാൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ മനസ്സിലാക്കാം. അയാളിലൂടെ ലോകമെമ്പാടുമുള്ള ആൽബനിസം പേഴ്സണാലിറ്റീസിനെ മനസ്സിലാക്കാം. ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കാൻ പോവുകയാണ്. ഇത് ഓടിച്ചു കളയരുത്, ജീവിതമാണ്. ഒരുപക്ഷെ ഇത്തരം വ്യക്തികളോടുള്ള നിങ്ങളുടെ കാഴ്ചപ്പാട് തന്നെ മാറുവാൻ ഈ ഒരു വീഡിയോയ്ക്ക് സഹായിച്ചേക്കാം. തീർച്ചയായിട്ടും അറിയുക ശരത് തേന്മൂല എന്ന ഈ മനുഷ്യനെ.
Hi, how are you? I'm Sharath Thenmoola. I'm an actor. So I didn't expect anything from you all on side. Because of that, I didn't something do. I don't know. ഞാൻ എന്താ ഇങ്ങനെ പറയണേന്നല്ലേ, എന്നെ നിങ്ങൾക്ക് കുറച്ച് പേർക്കൊക്കെ അറിയാം. ഞാൻ ഇംഗ്ലീഷ് പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും നിങ്ങൾക്കറിയാം. എൻ്റെ പേര് ശരത് തേനുമൂല. ഞാനൊരു ആക്ടറാണ്, അതുപോലെ തന്നെ ഒരു മാനസികാരോഗ്യ കേന്ദ്രത്തിൻ്റെ ഡയറക്ടറാണ്. പക്ഷേ ഇപ്പോൾ ഞാനിവിടെ വന്നിരിക്കുന്നത് ഒരു ഡയറക്ടറുടെ മെറിറ്റോ അല്ലെങ്കിൽ ഒരു മെൻ്റൽ ഹെൽത്ത് ഓർഗനൈസേഷൻ ഡയറക്ടറുടെ മെറിറ്റോ വെച്ചിട്ടുള്ളൊരു കാര്യം സംസാരിക്കാൻ വേണ്ടിയിട്ടല്ല. ചില സമയത്തെങ്കിലും ഞാനും ഇരകളാണ് നിങ്ങളെ പോലെ തന്നെ. ഈ തവണ എനിക്ക് പറയാനുള്ളത്, ഞാൻ ചില സമയത്ത് ചില ആളുകളുടെയെങ്കിലും കൗതുകത്തിൻ്റെ ഇരയായിട്ട് മാറാറുണ്ട്. വേറെ ഒന്നും കൊണ്ടല്ല, എൻ്റെ രൂപം വെച്ചുകൊണ്ട് തന്നെയാണ്. എനിക്ക് ആൽബനിസം എന്ന് പറയുന്നൊരു അവസ്ഥയുള്ള ഒരാളാണ്. അതായത് ശരീരത്തിന് നിറം നൽകുന്ന ഒരു പിഗ്മെൻറ്റേഷനാണ് മെലാനിൻ. ആ മെലാനിൻ ഇല്ലാതെയും നമ്മുടെ ഈ ലോകത്ത് കുറേ മനുഷ്യരും ജന്തുക്കളും ഒക്കെ ഉണ്ടാവാറുണ്ട്. നിങ്ങൾ വെളുത്ത മയിലിനെ കണ്ടിട്ടുണ്ട്, വെളുത്ത കടുവയെ കണ്ടിട്ടുണ്ട്. അതൊക്കെ നമ്മൾ കൗതുകത്തോടു കൂടിയാണ് നോക്കുന്നതെങ്കിൽ, പക്ഷെ വെളുത്ത ചില മനുഷ്യരുണ്ട്. പക്ഷെ അവരെ നമ്മളെപ്പോഴും കൗതുകത്തോടെയല്ല നോക്കുക. അവരെ പലതരത്തിൽ അറിഞ്ഞും അറിയാതെയും ഒക്കെ അവഗണിക്കപ്പെടുന്നുണ്ട് എന്നൊരു ഉറപ്പ് എൻ്റെ ജീവിതം കൊണ്ട് എനിക്കുള്ളത് കൊണ്ട് കൂടിയിട്ടാണ് ഞാൻ ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥയിൽ, ഈ വേനൽക്കാലത്ത്, ഈ വോട്ടിങ്ങിൻ്റെ സമയത്ത് എനിക്ക് നിങ്ങളോട് ചില കാര്യങ്ങൾ ആവശ്യപ്പെടാനുണ്ട് എന്നെനിക്ക് തോന്നുന്നത്. ഈ വരുന്ന 26-ാം തീയതി നിങ്ങളെല്ലാവരും നിങ്ങളുടെ ജനപ്രതിനിധി തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ടാണ് വോട്ട് ചെയ്യാൻ പോകുന്നത്. എന്നാൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ വോട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്, അല്ലെങ്കിൽ പോകണമോ ഞാൻ തീരുമാനിച്ചിട്ടില്ല. പക്ഷേ എൻ്റെ ഒരു ആഗ്രഹമാണ് ഒരു പൗരനെന്നുള്ള നിലയിൽ വോട്ട് ചെയ്യണം എന്നുള്ളത്. പക്ഷേ ഈ വേനൽക്കാലത്ത് എന്നെ സംബന്ധിച്ചിടത്തോളം ക്യൂ നിന്ന് വോട്ട് ചെയ്യാൻ പറ്റുമോ എന്നും ആ വോട്ട് ചെയ്ത് തിരിച്ചു വന്നാൽ എനിക്ക് എത്ര ശതമാനം എൻ്റെ ഒരു കോമൺ ലൈഫ് എനിക്ക് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്നുള്ളതിനെക്കുറിച്ചൊന്നും എനിക്കൊരു ധാരണയില്ല. കാരണം എന്താ വെച്ചാൽ ഞങ്ങളുടെ ഈ ശരീരത്തിനകത്ത് ഈ മെലാനിൻ എന്ന് പറയുന്ന ഒരു ഹോർമോൺ കളറ് മാത്രമല്ല വ്യത്യാസം, അതേ ഹോർമോൺ അല്ലെങ്കിൽ അതേ പിഗ്മെൻറ്റ് തന്നെയാണ് നമ്മുടെ അൾട്രാ വയലറ്റ് റേ പ്രൊട്ടക്ട് ചെയ്യുന്നതും. അതായത് ഇത് കളറ് മാത്രം കൊണ്ട് ഉണ്ടാവുന്ന ഒരു പ്രശ്നത്തിനപ്പുറത്തേക്ക് ഞങ്ങളെ പോലുള്ള ആളുകൾക്ക് ഒരു സാധാരണ വെയിൽ പോലും ഇത്രയധികം കൊള്ളാനായിട്ട് നമുക്ക് പറ്റില്ല.
ഒരു പ്രത്യേക സ്ഥലത്ത് പോയി, നമുക്ക് പരിചയമില്ലാത്ത സ്ഥലത്ത് ഒരു സർക്കാർ ഓഫീസുകളിലോ പോയി ഒന്നിൽ കൂടുതൽ തവണ പോവുകയോ കുറച്ചധികം ക്യൂ നിൽക്കുകയോ ചെയ്താൽ ചിലപ്പോൾ 5ഓ 6ഓ ദിവസം ഞങ്ങൾ വീട്ടിലാവാറുണ്ട്. പക്ഷെ നിങ്ങളൊന്നും അത് അറിയാറില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഞങ്ങളെപ്പോലുള്ള ആളുകളെക്കുറിച്ച്, ആൽബനിസം ഉള്ള ആളുകളെക്കുറിച്ചും അത് ജന്മനാ ആണെങ്കിൽ വിറ്റിലിഗോ എന്ന് പറയുന്ന ഇതേപോലത്തെ തന്നെ ചില പ്രത്യേകതകളുണ്ട്. അത് ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് നമ്മുടെ ശരീരത്തിലെ മെലാനിൻ കണ്ടന്റുകൾ മുഴുവൻ കുറയും, ചിലപ്പോൾ ശരീരത്തിൻ്റെ കുറച്ച് ഭാഗങ്ങളാവാം, ചിലപ്പോൾ മുഴുവനായിട്ടൊക്കെ മാറുന്ന അവസ്ഥയുണ്ട്. ഈ ആൽബനിസത്തെക്കുറിച്ചും വിറ്റിലിഗോനെ കുറിച്ചൊന്നും ആളുകൾക്ക് വലിയ ധാരണയൊന്നുമില്ല. കൂടി വന്നാൽ അവർ ആ നിറത്തിൻ്റെ പേരിലൊന്ന് മാറ്റി നിർത്തും. അതിൻ്റെ ഒരുപാട് കാര്യങ്ങളുടെ വിക്ടിമാണ് ഞാനടക്കമുള്ള ആളുകൾ. പക്ഷേ എനിക്ക് ഈ തവണ വോട്ട് ചെയ്യാൻ വേണ്ടി പോകണം. അതിന് ഒരേ ഒരു വഴി എന്ന് പറഞ്ഞാൽ ഞങ്ങളെപ്പോലുള്ള ആളുകൾ വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ എന്നാണ് സർക്കാർ പറയുന്നത്. പക്ഷെ ഞങ്ങളെക്കുറിച്ച് പ്രത്യേകിച്ച് ഒരു കണക്കുകളും എവിടെയും എടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങളെക്കുറിച്ച് ഇനി ഈ എലക്ഷൻ മാനദണ്ഡങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം എന്തെങ്കിലും തരത്തിൽ ഒരു പഠനമോ ബാക്കിയുള്ള കാര്യങ്ങളോ സർവേയോ നടക്കണമെങ്കിൽ ഞാനടക്കമുള്ള പൗരന്മാരിവിടെ ഉണ്ടെന്നും അവരെ കൃത്യമായി എങ്ങനെയൊക്കെയാണ് അഡ്രസ്സ് ചെയ്യപ്പെടേണ്ടതെന്നും നിങ്ങളെ ഓരോരുത്തരെയും മനസ്സിലാക്കിക്കാൻ എനിക്ക് ചില കാര്യങ്ങൾ ആവശ്യമുണ്ട്. ഒന്ന്, ഞങ്ങളെപ്പോലുള്ള ആളുകൾ വോട്ട് ചെയ്യാൻ പോകുന്ന ആ സമയം മുതൽ വോട്ട് ചെയ്ത് ഞങ്ങൾ വീട്ടിൽ തിരിച്ചെത്തുന്നത് വരെ ഞങ്ങൾ വെയിലിൽ സുരക്ഷിതരാണ് എന്ന് തീരുമാനിക്കുന്ന തരത്തിലുള്ള ഒഫീഷ്യൽ ഡോക്യുമെൻറ്റേഷൻ അത് എടുത്ത് കിട്ടിയാൽ മാത്രമാണ് ഈ ആളെണ്ണം കുറഞ്ഞതാണ് എന്ന് പറഞ്ഞ് പലപ്പോഴും മാറ്റിവെക്കുന്ന ഞങ്ങളുടെ പല കാര്യങ്ങളും നടക്കണമെങ്കിൽ ഞങ്ങളെപ്പോലുള്ള പൗരന്മാർ ഇതുപോലുള്ള ഇത്രയും സെക്യൂരിറ്റികൾക്കകത്താണ് ജീവിക്കുന്നതെന്നെങ്കിലും മനസ്സിലാക്കാനുള്ളൊരു ഒഫീഷ്യൽ ഡോക്യുമെൻ്റ് എന്ന് പറയുന്നത് ഒരു പക്ഷേ ഇതാ ഈ പറയുന്ന വീഡിയോയോ അല്ലെങ്കിൽ ഞങ്ങൾ വോട്ട് ചെയ്യുന്ന സമയത്തെ ചില വീഡിയോകൾ മാത്രമാണ്. ഇനിയുള്ള കാലം നമുക്ക് മാത്രം എന്ന് പറഞ്ഞ് ജീവിക്കാൻ കഴിയുന്ന ഒരു കാലഘട്ടമല്ല. എല്ലാവരും കൂടി സംഘടിച്ച് ചില കാര്യങ്ങൾ ചെയ്യേണ്ടുന്ന ഒരു സംവിധാനമാണ്. ഇപ്പോൾ ഒരു പക്ഷേ ആൽബനിസമോ വിറ്റിലിഗോ എന്നൊക്കെ പറയുന്നോ ഞങ്ങളെപ്പോലുള്ള ആളുകളെയോ നിങ്ങൾ ദൂരെ നിന്ന് മാത്രമേ കണ്ടിട്ടുള്ളൂ. അതേ ഇൻസെക്യൂരിറ്റി ഞങ്ങൾക്കുണ്ട്. ഞങ്ങളുടെ ചില കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് പൊതുജനങ്ങൾക്ക് ബോധ്യപ്പെടുന്നത് പോലെയാണ് ഈ കാര്യത്തിനും തീരുമാനം ഉണ്ടാവുക. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതിനെക്കുറിച്ച് അവബോധമുണ്ടാവുകയും ഞങ്ങളുടെ കൂടെ അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ ഞങ്ങളെയും കൂടി കൂട്ടിച്ചേർക്കുക എന്നുള്ളതാണ്. ഒരു സാധാരണ മനുഷ്യന് പോലും ഇപ്പോൾ ഈ വേനൽക്കാലത്ത് ജീവിച്ചു പോകാൻ കഴിയാതിരിക്കുമ്പോൾ നിങ്ങൾക്കൊരു 30 ഡിഗ്രി സെൽഷ്യസ് എഫക്റ്റ് ചെയ്യുന്ന ചൂട് ഞങ്ങൾക്ക് 1% പോലും ഈ പറയുന്ന അൾട്രാ വയലറ്റ് റേ പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള ഒന്നുമില്ലാതിരിക്കെ എത്ര ശതമാനം ഞങ്ങളുടെ ശരീരത്തിൽ ഏൽക്കുന്നുണ്ട് എന്നും അത് സൂര്യാഘാതം ഉണ്ടാക്കുന്നുണ്ടെന്നും അത് ഹൃദയാഘാതത്തിനും അല്ലെങ്കിൽ പക്ഷാഘാതവും ഞങ്ങൾ മരിച്ചു പോകുന്നതിനും ഇതൊന്നുമല്ല, വീണ്ടും വീണ്ടും സൂര്യാഘാതങ്ങൾ ഉണ്ടായാൽ ഉണ്ടാവുന്ന സ്കിൻ ക്യാൻസറിനടക്കം ഇരകളാണ് ഞങ്ങളിൽ പല ആളുകളും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരുടെയും ശ്രദ്ധ ഞങ്ങൾക്ക് ആവശ്യമുണ്ട്, കരുതൽ ആവശ്യമുണ്ട്. ഇത്തരം ഒരു സന്ദർഭത്തിൽ നിങ്ങൾക്ക് വേനൽ അല്ലെങ്കിൽ ചൂടെടുക്കുന്നതിനേക്കാൾ ഒരുപാട് ചൂടെടുക്കുന്ന മനുഷ്യരാണ് ഞങ്ങളെന്ന് ഉള്ള ഒരു ധാരണ നിങ്ങൾക്കുണ്ടെങ്കിൽ പക്ഷിക്കും മൃഗങ്ങൾക്കുമൊക്കെ വെള്ളം വെക്കുന്നതിന് ഒപ്പമോ അതിനേക്കാൾ ഒരു പടിയോ കൂടി ഒരു പക്ഷേ സഹജീവികളായ ഞങ്ങൾക്കും കൂടി വേണ്ടി ഒരു സമയം, ഒരു മനസ്സ്, അല്ലെങ്കിൽ ഒരു കൂട്ടായ്മ, അല്ലെങ്കിൽ ഒരു ശബ്ദം ഉയർന്നു വരണം എന്ന് ഞാനും ആഗ്രഹിക്കുന്നുണ്ട്. ഇനി ഈ വീഡിയോ കാണുന്ന എന്നെപ്പോലുള്ള മനുഷ്യരോടാണ്, ആൽബനിസമുള്ള അല്ലെങ്കിൽ വിറ്റിലിഗോ ഉള്ള മനുഷ്യരോടോ അവരുടെ കുടുംബക്കാർക്കോ ഞാൻ പറയുന്ന ചില കാര്യങ്ങൾ നിങ്ങൾക്കും കൂടി വേണ്ടിയിട്ടുള്ളതാണ്. കാരണം എല്ലാ മനുഷ്യരും, ഞാൻ 2003 മുതൽ ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിരന്തരമായി സർക്കാർ സംവിധാനങ്ങളടക്കം യാത്ര ചെയ്യുന്ന ഒരാളാണ്. എല്ലായ്പ്പോഴും ഞാൻ പറഞ്ഞു കേൾക്കുന്ന കാര്യം, കൂടുതൽ ആളുകൾ ഈ വിഷയം ഉയർത്തിക്കൊണ്ട് വരുന്നില്ല എന്നും ഇതിൻ്റെ ഇരകളാകുന്ന ആളുകളോ അല്ലെങ്കിൽ അവർക്ക് വേണ്ടി സംസാരിക്കുന്ന ബന്ധുക്കളോ ഒന്നും അവിടേക്ക് വരുന്നില്ല എന്ന് പറയുന്ന ഒരു കാര്യവും, പിന്നെ എടുത്ത് ചോദിക്കുന്നത് നിങ്ങൾക്കൊരു കൂട്ടായ്മയില്ലേ എന്നുള്ളതുമാണ്. എനിക്ക് മനസ്സിലാവും നമ്മളെപ്പോലുള്ള ആളുകൾ വളരെ പെട്ടെന്ന് ഒരു പക്ഷേ സമാനഗതിക്കാരാണെങ്കിലും നിങ്ങൾ എന്നെയും ഞാൻ നിങ്ങളെയും നോക്കിയാൽ എത്ര സമയമെടുക്കും തമ്മിൽ വർത്തമാനം പറഞ്ഞു വരാൻ എന്നുള്ളത് എനിക്കും ബുദ്ധിമുട്ടാണ്. കാരണം ഞാനും എന്നെപ്പോലെ ഒരാൾ മുമ്പിൽ വന്നാൽ കുറച്ച് സമയമെടുക്കും അവരോട് വർത്തമാനം പറയാൻ. പക്ഷേ നമുക്ക് വാക്കുകളിലൂടെയോ ചിലപ്പോൾ ശബ്ദങ്ങളിലൂടെയോ തുടങ്ങി നമുക്കും ഒരു കൂട്ടായ്മേൻ്റെ ആവശ്യമുണ്ട്. ഏറ്റവും ചുരുങ്ങിയ പക്ഷം ഈ പറയുന്ന albino vitiligo people ആണെങ്കിലും അവരുടെ ഫാമിലി ആണെങ്കിലും അവരനുഭവിക്കുന്ന പ്രശ്നങ്ങൾ ഒരു പക്ഷേ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് പരിചയമുള്ളവരാണെങ്കിൽ അല്ലെങ്കിൽ ഇത്തരം വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇതിനോടെല്ലാം റെസ്പോണ്ട് ചെയ്യുകയും അത്തരത്തിൽ ഒത്തുകൂടാനുള്ള ഏതെങ്കിലും ഒരു സന്നദ്ധ നിങ്ങൾക്കുണ്ടെങ്കിൽ അത് ചെയ്യാൻ കഴിയുന്ന ഒരുപാട് മനുഷ്യർ നമുക്ക് ചുറ്റിലുമുണ്ട്. നമുക്കും ഓരോ സ്റ്റെപ്പായിട്ടെങ്കിലും ഒരുമിച്ച് കൂടിയേ പറ്റുള്ളൂ. അതിനൊരു കാരണമുണ്ട്. യുണൈറ്റഡ് നേഷൻ നമുക്ക് വേണ്ടി മാത്രമായിട്ടൊരു സെപ്പറേറ്റ് വിങ് തന്നെയുണ്ട്. ആൽബനിസം കെയറിന് വേണ്ടി മാത്രമായൊരു വിങ്ങുണ്ട്. കേരളത്തിലോ അല്ലെങ്കിൽ ഇന്ത്യയിലോ ഇപ്പോഴും ചർച്ച നടക്കുന്നത് ഇത് ഭിന്നശേഷിക്കകത്ത് പെടുത്തണോ വേണ്ടയോ എന്നുള്ളതാണ്. എനിക്കറിയാം ഈ പറയുന്ന ആൽബനിസമുള്ള ആളുകളുടെ കണ്ണിൻ്റെ കാഴ്ച പരിമിതി ഉള്ളത് കൊണ്ട് തന്നെ കാഴ്ച പരിമിതർ എന്നുള്ള നിലയ്ക്ക് മാത്രമാണ് UDID കാർഡുകളുള്ളത്. പലപ്പോഴും മറ്റ് ശാരീരിക പ്രത്യേകതകളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ് ഇത് ഭിന്നശേഷി വകുപ്പിൻ്റെ കീഴിൽ പെടാത്തതും. പലപ്പോഴും ചർച്ചകൾ നടക്കുന്നത് എങ്ങനെയാണ് ഇവരെ കൂടി ഭിന്നശേഷിയുടെ ഉൾപ്പെടുത്തുക എന്നുള്ളതാണ്. പക്ഷേ ഭിന്നശേഷിയിൽ ഉൾപ്പെടുത്താൻ സ്വയം ഉൾപ്പെടാൻ താല്പര്യമില്ലാത്തത് കൊണ്ട് മാത്രം അത്തരം കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്ന albino വ്യക്തികളെയും എനിക്കറിയാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഇത് ഭിന്നശേഷിയിൽ പെടുത്തണോ വേണ്ടയോ എന്നുള്ള കാര്യങ്ങളൊക്കെ സർക്കാരിന് മുമ്പിൽ നമ്മൾ വെക്കുന്ന ഒരു ആൽബനിസം മാസ്റ്റർ പ്ലാനിൻ്റെ ഒരു നോട്ടുണ്ട്. അത് തയ്യാറാക്കാനും കൂടി വേണ്ടിയിട്ടാണ്. നിങ്ങൾ ഓരോരുത്തരുടെയും അനുഭവങ്ങളും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കിട്ടിയാലാണ് നമുക്കിത് അവരുടെ മുമ്പിലേക്ക് വെക്കാൻ കഴിയുള്ളൂ. എൻ്റെയും വ്യക്തിപരമായ അഭിപ്രായം എന്ന് പറയുന്നത് ഒരു ഭിന്നശേഷിൻ്റെ അകത്ത് പെടുത്തുന്ന കാര്യങ്ങളല്ലാതെ ആൽബനിസം കെയർ യുണൈറ്റഡ് നേഷൻ അങ്ങനെ ഒരു പേർപ്പസായി ചെയ്യാമെങ്കിൽ നമുക്കും എന്ത് ചെയ്യാൻ കഴിയും, എല്ലാ സ്ഥലത്തും അത്തരത്തിലൊരു കെയർ വരികയും ഒരു പക്ഷേ ഈ ആളുകൾ നേരിടുന്ന ഏറ്റവും വലിയ മോശം അവസ്ഥ എന്ന് പറയുന്നത് സായിപ്പേ മദാമേ എന്നടക്കം വിളിക്കുന്ന ചില വിളികളും ഇതുമായി ബന്ധപ്പെട്ട ചില അന്ധവിശ്വാസങ്ങളുമെല്ലാമുണ്ട്. ഇതെല്ലാം മറികടക്കുന്ന ചില നിയമങ്ങൾ നമുക്കുണ്ടാവേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു മാസ്റ്റർ പ്ലാൻ വേണം. അതിനകത്ത് ശരീരം, പ്രത്യേകിച്ചും ത്വക്ക്, സ്കിന്ന് പോലുള്ള കാര്യങ്ങൾ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതിനെക്കുറിച്ചും കൂടാതെ ഇവരുടെ സാമൂഹിക ഇടങ്ങൾ ഇവർക്ക് ഉറപ്പാക്കുന്നതിന് വേണ്ടുന്ന ചില നിയമങ്ങൾ, കളർ ഡിസ്ക്രിമിനേഷൻ്റെ അകത്ത് ഇവരെ കളിയാക്കുന്ന അടക്കം എങ്ങനെ കൊണ്ടുവരാൻ പറ്റും എന്നുള്ളത്, അതുകൂടാതെ നമ്മുടെയൊക്കെ നാട്ടിൽ ഈ ആംഗ്ലോ ഇന്ത്യൻസിനെ എങ്ങനെയാണോ ഒരു പ്രത്യേക പ്രതിനിധിയെ ഉപയോഗിച്ചുകൊണ്ട് ഇവരെ എങ്ങനെയാണോ പ്രൊട്ടക്റ്റ് ചെയ്ത് കെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അതുപോലെ തന്നെ ആൽബിനിസം ഒരു പക്ഷേ ഇതിനോട് കൂടി ചേർക്കാവുന്നതോ അല്ലെങ്കിൽ ഇതിന് പാരലായി നിൽക്കാവുന്നതോ ആയ ചില സംവിധാനങ്ങൾ വന്നാൽ അതും ഒരു പക്ഷേ, ഇതെൻ്റെ ഒരു ആശയമാണ്, ഒരു പക്ഷേ അഭിപ്രായങ്ങളും എതിർപ്പുകളും എല്ലാം കാണും. ഇതുപോലെ നിങ്ങൾക്കും പറയാനുണ്ടാവും കുറേ അഭിപ്രായങ്ങൾ. ഒരു കാര്യം മാത്രം വ്യക്തമാണ്, ഈ മനുഷ്യരെ ഇനി നിങ്ങളാരും അല്ലെങ്കിൽ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന വ്യക്തികളാരും അവരുടെ കാഴ്ച കൊണ്ട് ഇത് പകരുന്നതാണ് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളുള്ളതാണ് എന്ന് മാറ്റിവെക്കേണ്ട കാര്യങ്ങളില്ല. ഇതൊന്നും ഒരു അസുഖമല്ല, ഇതൊരു അവസ്ഥയാണ്, ഇത് ആർക്കും പകരുന്നതല്ല. അത് പോരാതെ തന്നെ ഒരു കാര്യം കൂടി പറയാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഞാനൊക്കെ ജനിക്കുമ്പോൾ മുതൽ ഈ കളർ ഉള്ളതുകൊണ്ട് ഒരു പരിധി വരെ ആൽബിനിസം ഉള്ള ആളുകൾ അതിനോട് അഡ്ജസ്റ്റഡ് ആവുമെങ്കിൽ ഇന്ന് നമ്മുടെ നാട്ടിൽ കാണുന്ന എല്ലാ വെളുത്ത നിറമുള്ള ആളുകളും ആൽബിനോസ് ആയിട്ടുള്ള ആളുകളല്ല, അതൊക്കെ വിറ്റിലിഗോ എന്ന് പറയുന്ന ഒരു അവസ്ഥയുമായി ബന്ധപ്പെട്ടതാണ്. നമ്മുടെ ഒരു 16ഉം 17ഉം ചിലപ്പോൾ 30ഉം 50ഉം ഒക്കെ വയസ്സിൽ ഒരു ഉറക്കം കഴിഞ്ഞ് എഴുന്നേൽക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ വെള്ളപ്പാടുകൾ വരികയും അത് പതുക്കെ പതുക്കെ പല സ്ഥലങ്ങളിൽ വരികയും അത് ഒരുപോലെ വല്ലാതെ കൂടി നമ്മളൊരു ദിവസം ആൽബിനോസിനെ പോലെ ഇതേപോലെ വെളുത്തതുമായി വരുന്ന ആ ഒരു സമയത്തെ അവരുടെയും അവരുടെ വീട്ടുകാരുടെയും ഒക്കെ മാനസികാവസ്ഥ കൂടി നമ്മൾ ഇതിനകത്ത് പരിഗണിക്കപ്പെടേണ്ടതുണ്ട്. albino ആണെങ്കിലും vitiligo ആണെങ്കിലും കാഴ്ചയിലുള്ള നമ്മുടെ ഏതെങ്കിലും ഒരു കൗതുകം പോലും, നമുക്ക് കൗതുകങ്ങളുണ്ടാവാം, അയ്യേ അയ്യോ ഒക്കെ വിളികളുണ്ടാവാം, പക്ഷേ ഇതൊന്നും ഇത് ബാധിക്കുന്ന ആളുകൾ അത് കാണുകയോ കേൾക്കുകയോ ചെയ്യണ്ട എന്ന് തീരുമാനിക്കുന്നത് സാമൂഹ്യ ജീവിയായിട്ടുള്ള മനുഷ്യൻ്റെ ഒരു ബോധമാണ്. ഞാൻ നിങ്ങളിൽ നിന്ന് എല്ലാവരിൽ നിന്നും പ്രതീക്ഷിക്കുന്ന കാര്യവും ഒരു സാമൂഹിക ജീവി എന്നുള്ള നിലയ്ക്ക് ഈ ഏറ്റവും വലിയ പുതുമയുള്ള നൂറ്റാണ്ടിൽ ജീവിക്കുമ്പോൾ, AIൻ്റെ നൂറ്റാണ്ടിൽ ജീവിക്കുമ്പോൾ അവഗണന എന്ന് പറയുന്നത് ഒരു പ്രസക്തിയില്ലാത്ത വിഷയം മാത്രമായി മാറിയാൽ ഞങ്ങളെപ്പോലുള്ള ആളുകളെ പ്രത്യേകിച്ചും ഈ വേനൽക്കാലത്ത് കാണാം, ചിരിക്കാം, ഒരു പക്ഷേ ഞങ്ങളെ കെട്ടിപ്പിടിക്കാം, ഞങ്ങളുടെ പേരും വിശേഷങ്ങളും ചോദിക്കാം, ഇതുപോലും മതിയാവും ഞങ്ങളുടെ ഒരു സോഷ്യൽ ഇൻക്ലൂഷന്. കാരണം ഈ കളറ് കൊണ്ടുള്ള നിങ്ങളുടെ ചെറിയ പ്രശ്നങ്ങൾ ഞങ്ങളെ വീണ്ടും വീണ്ടും കണ്ട് വീണ്ടും വീണ്ടും കേട്ട് വീണ്ടും വീണ്ടും സംസാരിക്കുമ്പോൾ മാറുന്ന കാര്യങ്ങൾ മാത്രമാണ്. എനിക്ക് ഈ മലയാളി സമൂഹത്തിൽ നിന്ന് ഇതുവരെയുള്ള അനുഭവം കണ്ട് കണ്ട് കേട്ട് കേട്ട് മിണ്ടി മിണ്ടി ശീലിച്ച ആളുകളെല്ലാം എല്ലാവരെയും നോർമലായി കാണുന്നു എന്നുള്ളൊരു ബോധം എനിക്കുണ്ട്. അതുപോലെ തന്നെ ആൽബനിസവും വിറ്റിലിഗോയും എല്ലാം കണ്ട് കണ്ട് പേടി മാറണം, കേട്ട് കേട്ട് ഞങ്ങളെ പരിചിതമാകണം, ഒപ്പം കൂട്ടി കൂട്ടി നിങ്ങളുടേത് കൂടിയായി ഞങ്ങളും മാറും എന്നുള്ള ഒരു ഉറപ്പ് മാത്രമാണ് എൻ്റെ പ്രതീക്ഷയുടെ മുമ്പിലുള്ളത്.